2008 മുംബൈ അറ്റാക്ക് ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുംബൈയിലെ തീവ്രവാദി ആക്രമണം. ഒരു രാത്രിയിൽ 7-8 പേര് മുംബൈ പോലൊരു നഗരത്തിലേക്കൊരു ബോട്ടിൽ വന്നിറങ്ങുന്നു. വളരെ പെട്ടെന്ന് അവർ
ഞാനന്ന് മുംബൈയിൽ ഉള്ള സമയം.
ഉള്ള സമയമാണല്ലേ, വളരെ പെട്ടെന്ന് അവർ ഒരു ടെറർ സിറ്റുവേഷൻ ഉണ്ടാക്കുന്നു. എവിടേക്കാണ്? വിക്ടോറിയ ടെർമിനസ്, താജ്, പിന്നെ Taj hotel, Taj gateway of India, Oberoi Trident, Nariman house, ഇവിടേക്കൊക്കെ തീവ്രവാദികളെത്തുന്നു, ആളുകൾ കൊല്ലപ്പെടുന്നു. ഞാനൊരു ഫ്ലൈറ്റിൽ മുംബൈയിലെത്തി. മുംബൈ അക്ഷരാർത്ഥത്തിൽ നിശബ്ദം. ഇനി ഒരിക്കലും, അല്ലെങ്കിൽ അതിനു മുമ്പും ആളില്ലാത്ത, വണ്ടികളോടാത്തൊരു നഗരം. ബാബുവിനറിയാലോ, ബാബു അവിടെ ഉണ്ടായിരുന്നല്ലോ. മുംബൈയെ കാണാൻ കഴിയില്ല. മുംബൈ എപ്പോഴും തിരക്കുകളുള്ളൊരു നഗരമാണ്, അത് ഉറങ്ങാത്ത നഗരമാണ്. അങ്ങനെ ഒരു നഗരത്തിൽ ഞാൻ ചെന്നിറങ്ങുമ്പോൾ ഒരൊറ്റ വണ്ടിയില്ല റോഡിൽ, ഒരു കടകളുമില്ല, എല്ലാം നിശബ്ദം. വലിയ ആക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു ടാജിലും നരിമാൻ ഹൗസിലും അതുപോലെ തന്നെ ഒബ്രോയ് ട്രൈഡന്റിലും. ഞാൻ നേരെ വരുന്നത് ഗേറ്റ് വേ ഓഫ് ടാജിലാണ്. വലിയ രീതിയിൽ കോർഡൻ ഓഫ് ആണ്. ഈ പറയുന്ന കമാൻഡോസൊക്കെ വലിയ ഓപ്പറേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുടിക്കാൻ വെള്ളമില്ല, മൊബൈൽ പോലും ചാർജ് ചെയ്യാനുള്ള സാഹചര്യമില്ല. അവിടെ നിന്ന് നമ്മൾ 3 ദിവസമാണ് ഞാനത് ഉറക്കമൊഴിഞ്ഞ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാനിങ്ങനെ കാണുകയാണ് ബാബു, ഈ നമ്മളെയൊക്കെ വളരെ ദൂരത്താണ് നിർത്തിയിരിക്കുന്നത്. ഈ ജനാലയിലൂടെ ഡെഡ് ബോഡീസ് താഴെ വീഴുകയാണ്. ആക്ഷനകത്ത് നടക്കുന്നുണ്ട്, കമാൻഡോ ഓപ്പറേഷൻ നടക്കുന്നുണ്ട്. അതിനിടയിൽ ചില ആളുകൾ ഇവർ കൊല്ലുന്നുണ്ട്. ആ കൊന്ന ആളുകളെ ഇവർ ജനാലയിലൂടെ തള്ളി പുറത്തേക്കിടുന്നുണ്ട്. ഇതിനിടയ്ക്ക് ചില ഭീകരവാദികളെയും നമ്മുടെ കമാൻഡോസ് വെടിവെച്ച് താഴത്തേക്കിടുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ നിന്ന് ഒരിക്കലും പോവില്ല, എൻ്റെ കണ്ണിൽ നിന്നൊന്നും ഒരിക്കലും പോവില്ല. 3 ദിവസമാണ് ഈ പറയുന്ന ഓപ്പറേഷൻ നമ്മൾ ഉറങ്ങാതെ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. അതും എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ അനുഭവമാണ്. കാരണം മരണമാണ്, കൊലപാതകമാണ്, ഭീകരവാദമാണ്. ഇതാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ തിരിച്ച് ഫ്ലൈറ്റിൽ ഡൽഹിക്ക് മടങ്ങുകയാണ് മൂന്നാമത്തെ ദിവസം. ആ ഫ്ലൈറ്റിൽ കയറുമ്പോൾ ഞാൻ ആകെപ്പാട് ആവശ്യപ്പെട്ടത് എനിക്കൊരു തലയണയും കമ്പിളിയും വേണം എന്നാണ്. അപ്പോൾ ഈ എയർ ഹോസ്റ്റസ്മാർക്കൊക്കെ അറിയാം ഞങ്ങൾ മാധ്യമപ്രവർത്തകരാണ്, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഗാഠമായി ഞാൻ ഉറങ്ങിയത് ആ ഒരു 1.5 മണിക്കൂറാണ്. എനിക്ക് അവർ ആ സീറ്റൊക്കെ റെഡിയാക്കി തന്നു. എനിക്ക് തലയണ വെച്ചത് ഓർമ്മയുണ്ട്, കമ്പിളി അവർ തന്നെയാണ് ഇട്ടത്. ഞാനങ്ങ് ഉറങ്ങുകയാണ്. പിന്നെ ഡൽഹിയിലെത്തുമ്പോൾ ഇവരെന്നെ വിളിക്കുമ്പോൾ എനിക്ക് ഉണരാൻ പറ്റുന്നില്ല. 2-3 കാര്യങ്ങളുണ്ട്. ദുസ്വപ്നങ്ങൾ കാണുക, ഭയങ്കര ടെൻഷനാവുക, ഉറക്കമില്ലാതിരിക്കുക. അങ്ങനൊരു കഠിനമായ അവസ്ഥയിൽ പിന്നെ 2008 ഞാൻ കടന്നുപോയിട്ടുണ്ട്.